നമുക്കിന്ന് കുഞ്ഞിക്കലത്തപ്പം ഉണ്ടാക്കി നോക്കിയാലോ? ഇവിടെ ഉമ്മ ഇപ്പോ ഇങ്ങനെയാണ് കേട്ടോ കലത്തപ്പം ഉണ്ടാക്കാറുള്ളത്. അപ്പൊ ഏതായാലും നിങ്ങൾക്ക് കൂടെ കാണിച്ചു തരാമെന്ന് കരുതി. സാധാരണ ഉണ്ടാക്കുന്ന കലത്തപ്പം പോലെ തന്നെയാണ്, ചെറിയൊരു വ്യത്യാസം മാത്രം. ഏതായാലും അതിനു വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ഗ്ലാസ് പച്ചരി എടുത്തിട്ടുണ്ട്. അത് നന്നായി കഴുകിയതിന് ശേഷം വെള്ളത്തിൽ കുതിരാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. വൈകുന്നേരം ആയപ്പോ അതാ ഞാൻ ഈ കുതിർന്നിട്ടുള്ള അരി ഒരു അരിപ്പയിലേക്ക് മാറ്റി അതിലുള്ള വെള്ളമൊക്കെ കളയാണ്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ശർക്കര ആവശ്യമുണ്ട്. അതിനിടയിൽ ഇതാ ഇവിടെ എന്നെ സഹായിക്കാൻ അധികക്കുട്ടിയൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഏതായാലും മൂന്നച്ച് ശർക്കരയാണ് നമുക്ക് ആവശ്യമുള്ളത്. അതിലേക്ക് കുറച്ച് വെള്ളം ചേർത്തിട്ട് അത് ഉരുക്കിയെടുക്കാൻ പോവാണ്. അപ്പൊ നമ്മൾ വെള്ളം ചേർക്കുമ്പോൾ ഇതിലേക്കും അതുപോലെ അരയ്ക്കുന്ന പച്ചരിയിലേക്കും കൂടെ ചേർത്തിട്ട് ടോട്ടൽ ഒന്നേകാൽ ഗ്ലാസ് വെള്ളമാണ് കേട്ടോ വേണ്ടത്. ഇനി നമ്മൾ മിക്സിയിൽ പച്ചരി, ഒരു അര ഗ്ലാസ് ചോറ്, ബാക്കിയുള്ള വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കുകയാണ്. ഇനി നമ്മൾ ഈ അരച്ചു വെച്ച മാവിലേക്ക് ഉരുക്കിയെടുത്തിട്ടുള്ള ശർക്കര ആ ചൂടോടെ തന്നെ ചേർത്ത് മിക്സ് ചെയ്തെടുക്കുകയാണ്. പിന്നെ ഇതിലേക്ക് കുറച്ച് അപ്പസോഡയും കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ചെറിയുള്ളിയാണ്. ചെറിയുള്ളി ചെറുതായി അരിഞ്ഞതിന് ശേഷം എണ്ണയിൽ വറുത്തെടുത്തിട്ട് ആ എണ്ണയോട് കൂടെ തന്നെ നമ്മളുടെ മാവിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നമുക്ക് കൽത്തപ്പം ചുട്ടെടുക്കാം. സാധാരണ കൽത്തപ്പം പോലെ ഒറ്റയടിക്ക് ഉണ്ടാക്കുകയല്ല ചെയ്യുന്നത്. നമ്മൾ പാത്രം ചൂടായി കഴിഞ്ഞാൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഒരു കയ്യിൽ മാവെടുത്തിട്ട് ഇതിലേക്ക് ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് അടച്ചു വെച്ചിട്ട് വേവിക്കുക. തീ കുറച്ചിട്ട് വേണം കേട്ടോ ഇത് ചെയ്യാൻ. അപ്പോൾ നമ്മുടെ കുഞ്ഞു കൽത്തപ്പം റെഡിയായി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.